ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് കേരളീയം മെഗാ ക്വിസ്. ഒരു ഇന്ത്യൻ ഭാഷയിൽ ആദ്യമായി കാൾ മാർക്സിന്റെ ജീവചരിത്രം തയ്യാറാക്കിയത് ആരാണ്? ഉത്തരം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം വള്ളത്തോൾ നാരായണമേനോനാണ് കേരള കലാമണ്ഡലം സ്ഥാപിച്ചത്. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരുവാണ് കേരള നവോത്ഥാനത്തിന്റെ പിതാവ്. ചിന്നാർ വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഇടുക്കി ജില്ലയിലാണ് ചിന്നാർ വന്യജീവി സങ്കേതം. ഗാന്ധിജി അവസാനമായി കേരളം സന്ദർശിച്ചത് എന്നാണ്? ഉത്തരം 1937-ലാണ് ഗാന്ധിജി അവസാനമായി കേരളം സന്ദർശിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം WC Banerjee. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഉത്തരം പെരിയാറാണ് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി. ഗാന്ധിജി ടാഗോറിനെ വിളിച്ചത് എന്തായിരുന്നു? ഉത്തരം ഗുരുദേവ എന്നാണ് ഗാന്ധി ടാഗോറിനെ വിളിച്ചത്. 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം നേടിയത് ആരാണ്? ഉത്തരം ഉണ്ണി അമ്മയമ്പലം. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ ഉപദേഷ്ടാവ് ആരായിരുന്നു? ഉത്തരം മദൻ മോഹൻ മാളവ്യയായിരുന്നു രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ ഉപദേഷ്ടാവ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെല്ലുൽപ്പാദിപ്പിക്കുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം കേരളത്തിൽ പാലക്കാട് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ നെല്ലുൽപ്പാദിപ്പിക്കുന്നത്. വൈക്കം മുഹമ്മദ് ബഷീറിന് ഡീലിറ്റ് ബിരുദം നൽകിയ സർവകലാശാല ഏതാണ്?
ഉത്തരം കോഴിക്കോട് സർവകലാശാലയാണ് വൈക്കം മുഹമ്മദ് ബഷീറിന് ഡീലിറ്റ് ബിരുദം നൽകിയത്.
ഗാന്ധിജിയും ഗോഡ്സെയും എന്ന കവിതാ പുസ്തകം രചിച്ചത് ആരാണ്? ഉത്തരം NV Krishna Warrier. കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം എത്രയാണ്? ഉത്തരം 140 നിയമസഭാ മണ്ഡലങ്ങളാണ് കേരളത്തിലുള്ളത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? ഉത്തരം കാൽസ്യമാണ് ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ളത്. ഓന്തിനെ പോലെ നിറം മാറാൻ കഴിവുള്ള കടൽ ജീവി ഏതാണ്? ഉത്തരം നീരാളി. കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം എത്രയാണ്? ഉത്തരം കേരളത്തിലാകെ 44 നദികളാണുള്ളത്. നിറം, മണം, രുചി എന്നിവയില്ലാത്ത വാതകം ഏതാണ്? ഉത്തരം ഓക്സിജനാണ് നിറം, മണം, രുചി എന്നിവയില്ലാത്ത വാതകം.
കേരളത്തിലെ ആദ്യത്തെ ദ്രുതവേഗ കോടതി തുടങ്ങിയത് ഏത് ജില്ലയിലാണ്? ഉത്തരം കോട്ടയം ജില്ലയിലാണ് കേരളത്തിലെ ആദ്യ ദ്രുതവേഗ കോടതി തുടങ്ങിയത്. ആരുടെ ജന്മദിനമാണ് കേരളത്തിൽ ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനം. എവിടെ നിന്നാണ് വിക്രം എസ് സൗണ്ടിംഗ് റോക്കറ്റ് വിക്ഷേപിച്ചത്? ഉത്തരം സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് വിക്രം എസ് സൗണ്ടിംഗ് റോക്കറ്റ് വിക്ഷേപിച്ചത്. അമേരിക്കൻ സ്വാതന്ത്ര്യ ദിനം എന്നാണ്? ഉത്തരം ജൂലൈ 4-നാണ് അമേരിക്കൻ സ്വാതന്ത്ര്യദിനം. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏതാണ്? ഉത്തരം എവറസ്റ്റ് കൊടുമുടിയാണ് ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി. മൂക്ക് പ്രധാന കഥാപാത്രമായ ബഷീർ കൃതി ഏതാണ്? ഉത്തരം ബഷീറിന്റെ മൂക്ക് പ്രധാന കഥാപാത്രമായ കൃതിയാണ് വിശ്വവിഖ്യാതമായ മൂക്ക്. കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാവിറ്റി ഡാം ഏതാണ്? ഉത്തരം ചെറുതോണി ഡാമാണ് കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാവിറ്റി ഡാം. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹ സമരം ഏതായിരുന്നു? ഉത്തരം ചമ്പാരൻ സമരമായിരുന്നു ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹ സമരം. കേരളത്തിൽ ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ആഗസ്റ്റ് 25-നാണ് ജീവകാരുണ്യ ദിനം. കൊല്ലം ജില്ലയെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? ഉത്തരം ആര്യങ്കാവ് ചുരമാണ് കൊല്ലം ജില്ലയെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്നത്. ചന്ദ്രനിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ലോഹം ഏതാണ്?
ഉത്തരം ചന്ദ്രനിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ലോഹം ടൈറ്റാനിയം.
ലോക ചെസ് ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂലൈ 20-നാണ് ലോക ചെസ് ദിനമായി ആചരിക്കുന്നത്. നഖങ്ങളുണ്ടെങ്കിലും വിരലുകളില്ലാത്ത മൃഗം ഏതാണ്? ഉത്തരം ആനയാണ് നഖങ്ങളുണ്ടെങ്കിലും വിരലുകളില്ലാത്ത മൃഗം. ആദ്യമായി രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഉത്തരം വിശ്വനാഥൻ ആനന്ദിനാണ് ആദ്യ രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം ലഭിച്ചത്. എട്ടുകാലി മമ്മൂഞ്ഞ് എന്ന കഥാപാത്രം ബഷീറിന്റെ ഏത് കൃതിയിലുള്ളതാണ്? ഉത്തരം ആനവാരിയും പൊൻകുരിശും എന്ന കൃതിയിലെ കഥാപാത്രമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം സ്ഥാപിക്കപ്പെട്ട സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? ഉത്തരം MT Vasudevan നായരാണ് നിളയുടെ കഥാകാരനെന്ന് അറിയപ്പെടുന്നത്. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? ഉത്തരം സ്പുട്നിക് 1 ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ആദ്യമായി ആലപിച്ചത് ഏത് ചടങ്ങിലാണ്?
ഉത്തരം ഇന്ത്യയുടെ ദേശീയഗാനമായ ജനഗണമന ആദ്യമായി ആലപിച്ചത് കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ.
അശുദ്ധ രക്തം വഹിക്കുന്ന കുഴലുകൾ ഏതാണ്? ഉത്തരം സിരകളാണ് അശുദ്ധ രക്തം വഹിക്കുന്ന കുഴലുകൾ. അതിരപ്പള്ളി വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? ഉത്തരം ചാലക്കുടി പുഴയിലാണ് അതിരപ്പള്ളി വെള്ളച്ചാട്ടം. ലോക പ്രശസ്ത ഫുട്ബോൾ താരം പെലെ ഏത് രാജ്യക്കാരനാണ്? ഉത്തരം ബ്രസീൽകാരനാണ് പെലെ. കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ സ്ഥാപകൻ ആരാണ്?
ഉത്തരം PN പണിക്കറാണ് കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ സ്ഥാപകൻ.
ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയം ഏതാണ്? ഉത്തരം മനുഷ്യ ശരീരത്തിലെ ത്വക്കാണ് ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയം. ഇന്റർനെറ്റ് എഡിഷൻ ആരംഭിച്ച ആദ്യ മലയാള പത്രം ഏതാണ്? ഉത്തരം ദീപികയാണ് ഇന്റർനെറ്റ് എഡിഷൻ ആരംഭിച്ച ആദ്യ മലയാള പത്രം. പത്മശ്രീ പുരസ്കാരം നേടിയ ആദ്യ മലയാളി കായിക താരം ആരാണ്? ഉത്തരം പത്മശ്രീ കിട്ടിയ ആദ്യ മലയാള കായിക താരം PT Usha. കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം ഏതാണ്? ഉത്തരം കരിമീനാണ് കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം. താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണ്? ഉത്തരം യമുന നദിയുടെ തീരത്ത്. കളിയാട്ടം എന്ന സിനിമ ഷേക്സ്പിയറുടെ ഏത് നാടകത്തെ ആസ്പദമാക്കിയുള്ളതാണ്? ഉത്തരം ഷേക്സ്പിയറുടെ ഒഥല്ലോ എന്ന നാടകത്തെ ആസ്പദമാക്കിയുള്ള സിനിമയാണ് കളിയാട്ടം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല ഏതാണ്? ഉത്തരം മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ളത്. ബഷീറിന്റെ ഭാര്യയും മക്കളും അദ്ദേഹത്തെ വിളിച്ചിരുന്നത് എന്തു പേരിലാണ്? ഉത്തരം ബഷീറിന്റെ ഭാര്യയും മക്കളും അദ്ദേഹത്തെ ടാറ്റ എന്നാണ് വിളിച്ചിരുന്നത്. ഗാന്ധിജി എന്നാണ് അഹമ്മദാബാദ് ടെക്സ്റ്റൈൽ യൂണിയൻ സ്ഥാപിച്ചത്? ഉത്തരം 1917-ലാണ് ഗാന്ധിജി അഹമ്മദാബാദ് ടെക്സ്റ്റൈൽ യൂണിയൻ സ്ഥാപിച്ചത്. മ്യൂറൽ പഗോഡ എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? ഉത്തരം പത്മനാഭസ്വാമി ക്ഷേത്രം. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കെ കേളപ്പനാണ് കേരള ഗാന്ധി എന്ന് അറിയപ്പെടുന്നത്. സൂര്യകാന്തി എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ഉത്തരം ജി ശങ്കരക്കുറുപ്പിന്റെ കൃതിയാണ് സൂര്യകാന്തി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my videos.